ഞാൻ വെച്ചാൽ അല്ലു അർജുൻ്റെ ഭയങ്കര ഫാനാണെന്ന്.
അല്ലു അർജുൻ്റെ ഭയങ്കര ഫാനാണ് ഞാൻ. ഒരിടയ്ക്ക് എനിക്ക് allu arjun ക്രേസ് ആയിരുന്നു എനിക്ക്.
ആണോ?
അല്ലു അർജുൻ്റെ എല്ലാ പടങ്ങളും ഇത് അങ്ങനത്തെ പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏത് നില്ലി നില്ലി അങ്ങനെയല്ല.
ചലോ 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 ഹൈദരാബാദ്, ആ പിന്നെ ബണ്ണി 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 ബണ്ണി.
അതുകൊണ്ടാണ് ശരിക്കും പ്രേമലുവിൽ നായികയായത്.
ഓ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മള് ഹൈദരാബാദിൽ ആക്ച്വലി അല്ലു അർജുൻ സാറിന് നാഷണൽ അവാർഡ് കിട്ടിയില്ലേ, ആ സമയത്ത് ഞങ്ങള് അല്ലു അർജുൻ സാറിൻ്റെ ഒരു വീടുണ്ട്, ഒരു സ്ഥലത്ത്, ആ ഞങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ടാണ്.
ആ ആ
ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ, അവിടുത്തെ ഡ്രൈവർ ചേട്ടനായിരുന്നു കേട്ടോ. ചേട്ടൻ ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ആ വഴി കൊണ്ടുപോയി അല്ലു അർജുൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പം കുറേ പത്രക്കാരൊക്കെ വന്നിട്ടുണ്ട് അവിടെ, മീഡിയ ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ എത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ നോക്കുക. എന്നിട്ട് ഞങ്ങൾ ഒരാളെ കണ്ടു, പക്ഷെ ബാക്കിലേക്ക് തിരിഞ്ഞു, പക്ഷെ ആളുടെ ഡ്രസ്സിങ് പോലെയാണ്, അല്ലു അർജുൻ സാറിൻ്റെ ഡ്രസ്സിങ് പോലത്തെ ഡ്രസ്സിങ് ഒക്കെയാണ്. അപ്പം ഞങ്ങളെന്തോ മനസ്സിലങ്ങ് ഉറപ്പിച്ചു ഇതായിരിക്കുമെന്ന്.
ഒരു മിന്നായം പോലെ.
മിന്നായം പോലെ രാത്രി കേട്ടോ, മിന്നായം പോലെ ഒന്ന് കണ്ടു.
ഞാൻ അല്ലു അർജുൻ്റെ കാര്യം ചോദിക്കാൻ എന്താ കാരണം എന്നറിയോ?
എന്താ
കയ്യിൽ കെട്ടിയ വാച്ചില്ലേ,
കാസിയോ?
വൈകുണ്ഠാപുരത്തിൽ അല്ലു അർജുൻ ഇതേ വാച്ച്.
ഞാൻ കാസിയോ ഫാൻ ആയത് അല്ലു അർജുൻ സാർ.
ആണോ?
ഓ, ഗജപോക്കിരി, റോമിയോ ആൻഡ് ജൂലിയറ്റ്സ് ഇതിനകത്തൊക്കെ തുടങ്ങിയതാണ് കാസിയോ വാച്ചിൻ്റെ ഒരു പ്രേമം.
ആണോ?
ആളുടെ ഡ്രസ്സിങ് ഇതൊക്കെ എല്ലാം ഞാൻ കോപ്പി അടിച്ചിട്ടുണ്ട്.
ആണോ? ആ പുള്ളിക്കാരൻ്റെ ഡ്രസ്സ് ഏതൊക്കെ ഫങ്ഷൻ ഇട്ടിട്ടുണ്ട്?
ഫങ്ഷൻ അല്ല, ഞാൻ ആ സമയത്ത് ഞാൻ 5, 6, 7, 8 ഈ ക്ലാസ്സുകളിലൊക്കെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പം ആദ്യമേ ബനിയൻ ഇടും, സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ബനിയൻ ഇട്ട് അതിൻ്റെ പുറത്ത് ചെക്ക് ഷർട്ട് അതിട്ടിട്ട് ഇവിടെ ബനിയൻ്റെ ഇത് കാണിക്കും, എന്നിട്ട് മറ്റേ ഷർട്ട് ഇങ്ങനെ മടക്കി വെക്കും, ഇവിടെ തുറന്നിടും. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ചേട്ടനും കണക്കാട്ടോ, ചേട്ടനും സെയിം ആയിരുന്നു.
അല്ലു അർജുൻ്റെ
അല്ലു അർജുൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ സ്റ്റൈൽ ചെയ്ത് കളിക്കുമായിരുന്നു.
അല്ലുവിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
ഞാൻ കുറേ തവണ കണ്ടിട്ടുള്ളത് ഒന്ന് ഹാപ്പി ബി ഹാപ്പി, പിന്നെ ഗജപോക്കിരി, റോമിയോ ആൻഡ് ജൂലിയറ്റ്സ്, ഇതിൻ്റെ എല്ലാം തെലുങ്കും കണ്ടിട്ടുണ്ട്.